ഇടുക്കിയിൽ താങ്കൾ ഇരുപത്തഞ്ച് വർഷമായി ഇടുക്കിയെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷം താങ്കൾ മന്ത്രിയായി. മന്ത്രി എന്നുള്ള നിലയിൽ ഇടുക്കിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
എൻ്റെ മെഡിക്കൽ കോളേജിനെ നല്ല നിലയിൽ ശാക്തീകരിക്കാനായിട്ട് പറ്റി. ഇടുക്കിയിലൊരു മെഡിക്കൽ കോളേജ് അത്ര എളുപ്പമുള്ളൊരു കാര്യമാണെന്ന് ഒരു ഘട്ടത്തിൽ വിചാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ ബഡ്ജറ്റിലാണ് അന്ന് ധനമന്ത്രിയായ എൻ്റെ നേതാവ് മാണി സാറിനോട് ഞാനിങ്ങനെ സൂചിപ്പിച്ചു, പുതിയ മെഡിക്കൽ കോളേജുകൾ ഉണ്ടാകാൻ സാഹചര്യം ഉണ്ടെങ്കിൽ ഇടുക്കിയിൽ കൂടി ഒരു മെഡിക്കൽ കോളേജ് വേണം. പിന്നീട് സാർ ചോദിച്ചു, ഇടുക്കിയിൽ അത് സാധ്യമാകുമോ? ഞാൻ പറഞ്ഞു, സാറ് നിരൂപിച്ചാൽ സാധ്യമാകും. അവിടെ തുടങ്ങി മെഡിക്കൽ കോളേജിന്റെ ഗണം വന്നപ്പോൾ ഇടുക്കിയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന് നിയമസഭയിൽ സാറ് വായിച്ചപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞൊരു സംഭവമായിരുന്നു. അതിനെ ഈ നില വരെ എത്തിച്ചു. പത്തോ പതിനഞ്ചോ വർഷങ്ങൾ കൊണ്ട് ഒരു മെഡിക്കൽ കോളേജ് എവിടം വരെ എത്താം. കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരമൊക്കെ പത്തും അറുപതും വർഷങ്ങൾ കഴിഞ്ഞ മെഡിക്കൽ കോളേജുകളാണ്. ഇന്ന് രണ്ടു വർഷം കഴിയുമ്പോൾ ആദ്യ ബാച്ച് കുട്ടികൾ പഠിച്ച് പുറത്തിറങ്ങുക. പ്രാഥമികമായ ബാലാരിഷ്ടങ്ങളെയൊക്കെ കവർ ചെയ്തു. ഒപ്പം ഇടുക്കിയിൽ പുതിയ നേഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. ഇടുക്കി എന്ന് പറയുമ്പോൾ തൊടുപുഴ താലൂക്കിന്റെ ഉടുമ്പൻചോല താലൂക്കിന്റെ ഭാഗമായിരുന്നു. ഇന്ന് ഇടുക്കിയിൽ പുതിയ താലൂക്കുണ്ടായി, പുതിയ താലൂക്ക് സപ്ലൈ ഓഫീസായി. താലൂക്ക് തലത്തിലെ എല്ലാ ഓഫീസുകളും ഇടുക്കിയിലേക്ക് കേന്ദ്രീകരിച്ചു. അത് എല്ലാ തലത്തിലുള്ള ജനങ്ങൾക്ക് കൂടുതൽ സന്തോഷകരമായ ഒരു സാഹചര്യത്തിന് ഇടം കൊടുക്കാനായിട്ട് നൽകി. നല്ല നിലവാരമുള്ള റോഡുകൾ, ഇപ്പം കുട്ടിക്കാനം മുതൽ കട്ടപ്പന വരെയുള്ള റോഡ് ഇന്ന് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. ആ നിലയിലേക്കുള്ള റോഡിന്റെ ബാലൻസ് പുളിയമലയിലേക്കുള്ള നാൽപ്പത്തഞ്ച് കോടി കൂടി അനുവദിച്ചു. ചേലച്ചോട് വണ്ണപ്പുറം റോഡ് അമ്പത്തഞ്ച് കോടിയുടെ റോഡ് നടന്നുകൊണ്ടിരിക്കുന്നു. നത്തുകൽ അടിമാലി റോഡിന് അമ്പത്തഞ്ച് കോടിയുടെ പ്രവർത്തനം നടക്കുന്നു. എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരമുള്ളതായി മാറി. ടൂറിസം രംഗത്ത് ഇറിഗേഷൻ ടൂറിസത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന ധാരാളം പദ്ധതികൾ, കാഞ്ഞാർ, മൂലമറ്റം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നൂറ്റി പതിനാറ് കോടിയുടെ പദ്ധതി ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിന് ഉദ്ഘാടനം ചെയ്യുക. രാജ്യത്ത് ഒരുപക്ഷെ ആദ്യമായിരിക്കും ഇറിഗേഷൻ മ്യൂസിയം ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്ത് ഇടുക്കിയിൽ, അതിന് ഭരണാനുമതിയായി. അതും ഈ ആഴ്ചയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയോളം മുതൽമുടക്കുള്ള ഇറിഗേഷൻ മ്യൂസിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ തുടക്കം കുറിക്കുക. നല്ല മൾട്ടിപ്ലസ് തിയേറ്റർ, സാംസ്കാരിക മ്യൂസിയം, മിനി ഫുഡ് പാർക്ക്, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ. ഇടുക്കി കേന്ദ്രീകരിച്ച ടൂറിസം രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇടുക്കി ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പുതിയ ബസ് സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള കെ എസ് ആർ ടി സിയുടെ ശ്രമം, പട്ടയ പ്രശ്നങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പരമാവധി തീർക്കാനായിട്ട് കഴിയും. ഈ ആഴ്ചയും കൂടി ആകുമ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനത്തിലുള്ള ചട്ടങ്ങളും കൂടി പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അങ്ങനെ ഇടുക്കിയിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ. ഇനി എന്ത് ചെയ്യണം? പാലങ്ങൾ, ഇന്ത്യയിലെ കൺസ്ട്രക്ഷൻ പാലം കൺസ്ട്രക്ട് ചെയ്യാനില്ല. ചിന്നാറ്, മേലെ ചിന്നാറ്, പെരിഞ്ചാംകുട്ടി, വെള്ളത്തൂവൽ, കനകപ്പുഴ, പന്നിയാർകുട്ടി, കല്ലാർകുട്ടി, പെരിയാർവാലി, കരിമ്പൻ പാലം. ഇപ്രാവശ്യം പന പിന്നെ പനംകുട്ടി പാലത്തിന്റെ കാശ് വെച്ചു. മണപ്പാടി പാലത്തിന് ആറര കോടി വെച്ചു. എ കെ ജി പാലത്തിന് ആറ് കോടി കൊടുത്തു. അയ്യപ്പൻകോവിൽ പാലത്തിന് ഈ ബഡ്ജറ്റിൽ ട്വന്റി പെർസെൻറ്റേജ് വെച്ച് പത്ത് കോടി രൂപ അനുവദിച്ച് വെച്ചിരിക്കുക. ഫോറസ്റ്റിന്റെ ക്ലിയറൻസ് ഉണ്ടാവണമെന്ന് മാത്രമേ. അങ്ങനെ മുഴുവൻ പാലങ്ങളും, ഇനി പാലങ്ങൾ ഒരിടത്തും തീരാനായിട്ടില്ല. അപ്പൊ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞാൽ ധാരാളം കാര്യങ്ങൾ പറയാൻ കാണും. ഫയർ സ്റ്റേഷൻ പുതിയ കെട്ടിട നിർമ്മാണം, അതോടൊപ്പം തന്നെ പി എസ് സിയുടെ ജില്ലാ ഓഫീസിന് പുതിയ കെട്ടിട നിർമ്മാണം. അങ്ങനെ ഓരോ മേഖലയിൽ എടുത്തു നോക്കുമ്പോഴും ഗവൺമെന്റ് കോളേജ് ജൂബിലി ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. Engineering college, medical college, nursing college, I H R D college. അങ്ങനെ ഈ സാമ്പത്തിക വർഷം തന്നെ കഴിയുമെങ്കിൽ തുടക്കം കുറിക്കാൻ കഴിയത്തക്ക പോലെ I H R ഡിയുമായിട്ട് ആലോചിച്ച് ലോ കോളേജിനെ കുറിച്ച് ചിന്തിക്കുക.
Law college
ആ അതിനുള്ള പ്രൊവിഷനെ കുറിച്ച് ആലോചിച്ച് അതിൻ്റെയും പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് കാണുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടുള്ള എല്ലാ ഗ്രാമീണ റോഡുകൾ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് കൊടുത്തു തീർക്കാനായിട്ട് സാധിച്ചു. ഗ്രാമീണ റോഡുകൾ, ഗതാഗതമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു കാര്യം. അപ്പം ആ നിലയിലെല്ലാം വലിയ മാറ്റങ്ങളാണ് എല്ലാ പ്രദേശത്തും ദർശിക്കാനായിട്ട് സാധിക്കുന്ന സ്ഥിതി രൂപപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
എനിക്ക് ഓർമ്മ വരുന്നതാണ് താങ്കൾ ഇത് പറഞ്ഞപ്പോൾ മാണി സാറ് പാലാക്കാരോട് പറയാറുണ്ട്, ഇനി എന്താണ് ഇവിടെ വേണ്ടത്, ഇനി എന്താണ് ചെയ്യാനുള്ളത്?
അല്ല, ആ ഒരു ആ ഒരു സ്ഥിതി ഇപ്പോൾ അവിടെ ഉണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? അതാണല്ലോ ഈ ബഡ്ജറ്റ് ഞാൻ കൊണ്ടുവന്നേ. അന്ന് നല്ല നിലയിൽ ഞങ്ങൾ ആലോചിച്ച് തീരുമാനമെടുത്ത് ഒരു തോമസ് ഐസക്കും കൂടെ വന്ന് നടത്തിയ ഒരു സെമിനാർ ഞാൻ ഓർക്കുന്നു. സി പി എം പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു സെമിനാറാണ്. അവിടെ ഞങ്ങൾ ആലോചിച്ച് വന്ന സമയത്ത് ഞാൻ ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഒരു അവസാന ഘട്ടമായപ്പോൾ പുതിയ ഡെവലപ്മെന്റ്സിന് ഉതകുന്ന പദ്ധതികളൂടി ആവിഷ്കരിക്കണം. ആ ചിന്തയിലാണ് കട്ടപ്പനയിൽ നിന്ന് തേനിയിലേക്ക് ഒരു തുരങ്കപാത ഉണ്ടാകണം എന്ന നിലയിലെ ചർച്ചകൾ തുടങ്ങുന്നത്. പക്ഷെ ഞാനത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കണ്ടു. ഈ ബഡ്ജറ്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ധനമന്ത്രിയായിട്ട് സംസാരിച്ചു, ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി. ഇടതുപക്ഷ നേതാക്കന്മാർ ഇക്കാര്യങ്ങളിൽ നല്ല ഇടപെടലുകൾ നടത്തി. ഏതാണ്ട് പന്ത്രണ്ട് പതിനാല് കിലോമീറ്ററിന് തേനിയിൽ എത്തത്തക്ക നിലയിൽ തുരങ്കപാതയ്ക്ക് വേണ്ടിയാണ്, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയാണ് പത്ത് കോടി രൂപ മാറ്റിവെച്ചത്.
ഇപ്പൊ വയനാട് തുരങ്കപ്പാത ആരംഭിച്ചല്ലോ. ഇപ്പൊ രണ്ടാമത്തെ ഒരു തുരങ്കപ്പാത കട്ടപ്പന തേനിക്കുള്ള തുരങ്കപ്പാതയാണെങ്കിൽ ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തര്, വാണിജ്യ രംഗത്തുണ്ടാകാവുന്ന വലിയ മാറ്റങ്ങൾ ഒക്കെ വലിയ തോതിൽ ഇടം ചെയ്യുന്ന ഭാവിയിലേക്കുള്ള ഒരു കരുതൽ പദ്ധതിക്ക് തുടക്കം കുറിക്കാനായിട്ട് സാധിച്ചു. കട്ടപ്പന ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കിക്കൊണ്ട് അഞ്ചുരുളി, കല്യാണത്തണ്ട്, കാൽവരി മൗണ്ട്, ഇരട്ടയാർ, കാമാക്ഷി, കട്ടപ്പന, കാഞ്ചിയാർ പ്രദേശങ്ങൾ ഉൾപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം ഹബ്ബ്, അതിന് കട്ടപ്പന അതിന്റെ കേന്ദ്രീകൃത ബിന്ദുവാക്കി എടുത്തുകൊണ്ട് ഇരുപത് കോടി രൂപ ബഡ്ജറ്റ് പ്രൊവിഷൻ കുറിച്ചു. അവിടെയും പുതിയ ഡെവലപ്മെന്റ്സുകൾ രൂപപ്പെടുത്തി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഭാവിയിലേക്കുള്ള നല്ല കാഴ്ചപ്പാടുകളെ ആ രീതി വളർത്തിയെടുത്തുകൊണ്ടുവരാൻ കഴിയത്തക്ക പുതുമയാർന്ന നേട്ടങ്ങൾ കൊണ്ടുവന്നെത്തിച്ചുകൊണ്ട് സാധാരണക്കാർക്കും അതോടൊപ്പം ജീവിത നിലവാരം കുറെ കൂടി മെച്ചപ്പെടുത്താൻ, ദാരിദ്ര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകാനുള്ള ശ്രമം ആരംഭിച്ചു. അതിദാരിദ്ര്യാവസ്ഥ അവസാനിപ്പിച്ചു. അവിടെ കാണേണ്ടത് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ജീവിത നിലവാരം മെച്ചപ്പെടുമ്പോൾ ഇതെല്ലാം മാറ്റപ്പെടും. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക, അതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുക. ആ നിലയിൽ ടൂറിസം രംഗത്തെയും കൂടിയുള്ള മാറ്റങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ ഇടുക്കിയുടെ ഓരോ സ്പോട്ടും ടൂറിസം സ്പോട്ടുകളാണ്. അതാണ് ഇടുക്കിയുടെ ഒരു പ്രത്യേകത. ഇടുക്കിയിലൊരു ഗ്രാമീണ ടൂറിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹബ്ബാണ്. അവിടെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും വേണ്ട, അവിടെ ഉള്ളതിനെ കൃത്യതയോടുകൂടി കാണാൻ അവസരം ഒരുക്കിയാൽ മതി. അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ട് തന്നെ വനസംരക്ഷണ സമിതിയുടെ കൂടെ നിയന്ത്രണത്തിൽ കഴിയുന്നത്ര ആൾക്കാരെ പല സ്ഥലങ്ങളിൽ കയറി കാണിക്കണം, കണ്ടു കേട്ട് ആസ്വദിച്ച് പോട്ടെ. ഇടുക്കി ഡാമിൽ പ്രവേശനം, ഇടുക്കി ഡാമിൽ പ്രവേശനം ഉണ്ടാകുമ്പോൾ എന്താ സ്ഥിതി? ഇത് കാണാൻ എത്രയോ ആൾക്കാർ ആഗ്രഹിക്കുന്നു. അതിനുള്ള അവസരങ്ങൾ ഒരുക്കി. ഇപ്പൊ ഇടുക്കി ഡാം സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുത്തു. ഇപ്പൊ ഈ ഒന്നര മാസക്കാലത്ത് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണി കാരണം താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. എങ്കിലും അവധി ദിവസങ്ങൾ തുറന്നു കൊടുക്കാൻ കഴിയത്തക്ക സ്ഥിതിവിശേഷം രൂപപ്പെടുക. മൂലമറ്റം അണ്ടർഗ്രൗണ്ട് പവർ ഹൗസ് ലോകാത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ, അമ്പത് വർഷം പിന്നിടുക. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പവർ ഹൗസ് കയറി കാണാൻ സാധിക്കുന്ന ഒരു സ്ഥിതി പ്രാരംഭഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപകടകരമാണ്, ധാരാളം അപകടങ്ങൾ അതിനകത്തുണ്ടായി. ഒന്ന് രണ്ട് എഞ്ചിനീയേഴ്സ് തന്നെ ഇതിനകത്ത് അതിന്റെ ഭാഗമായി മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അകത്ത് കയറി കാണുന്നത് റെസ്ട്രിക്ട് ചെയ്തു. പക്ഷേ ഇത് എല്ലാവരും കണ്ടിരിക്കേണ്ടതല്ലേ? വിദ്യാർത്ഥികളാണെങ്കിലും ചെറുപ്പക്കാരും യുവജനങ്ങളും എല്ലാവർക്കും കാണാൻ റൈറ്റ് ഉണ്ടല്ലോ. ഇതിനെ വലിയ മിനിയേച്ചർ ചെയ്യുക, എങ്ങനെയാണ് ആ പവർ ഹൗസ് ഇരിക്കുന്നത് അതുപോലെ തന്നെ സൃഷ്ടിക്കുക പുറത്ത്. അതിന് ഒന്നര ഏക്കർ ഭൂമി മിനിഞ്ഞാന്ന് രണ്ടു ദിവസം മുമ്പാണ് കെ എസ് ഇ ബിയിൽ നിന്നും ഹൈഡൽ ടൂറിസത്തിന് കൈമാറി മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടി ചേട്ടൻ അത് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഇ ബിയുടെ ജനറേഷൻ ഡയറക്ടർ സജീവൻ ഒന്നര ഏക്കർ ഭൂമിയുടെ പത്രം എനിക്ക് നൽകി. അത് ഹൈഡൽ ടൂറിസം ഡയറക്ടർ ഏൽപ്പിച്ചു. ബി ഒ ടി സ്കീമിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുക. മൂലമറ്റത്തേക്ക് വരുന്ന ആൾക്കാരുടെ ബാഹുല്യം എത്രത്തോളമായിരിക്കും? മൂലമറ്റം പോലൊരു സ്ഥലത്ത് നാട് കാണിയിലേക്ക് കേബിൾ കാർ, അതിന് സാധ്യത പഠനത്തിന് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ കൊടുത്തു. പഠനം നടക്കുകയാണ്.
അത്ര ഉയരങ്ങളിലൂടെ കേബിൾ കാർ സഞ്ചരിച്ച് നാടുകാണിലേക്ക് പോകാം. അങ്ങനെ വിവിധങ്ങളായ മേഖലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ. കാഞ്ഞാർ, അറക്കുളം ഉൾപ്പെടുന്ന പ്രദേശം ടൂറിസത്തിന്റെ ഏറ്റവും പ്രായോഗികമായ നല്ല സമീപനമുള്ള സ്ഥലം. അവിടെയാണ് വിവിധ ഈ സിനിമ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അവിടെയാണ് നൂറ്റി പതിനാറ് കോടിയുടെ പദ്ധതി കൊണ്ടുവരുന്നത്. ഈ ഇരുപത്തിരണ്ടാം തീയതി അതിന്റെ പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കുക. അങ്ങനെ ചെറുതും വലുതുമായ ധാരാളം പ്രവർത്തികൾ. ഓരോ ഡെസ്റ്റിനേഷൻസിനെയും ടൂറിസം പ്രൊവിൻഷ്യൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റുക. കായിക രംഗത്ത് ഉന്നത നിലവാരമുള്ള പ്രദേശങ്ങളെ സൃഷ്ടിക്കപ്പെടുക. നല്ല സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കപ്പെടുക. അങ്ങനെയാണ് വോളിബോൾ അക്കാദമി ആരംഭിച്ചത്. ഞാനൊരു വോളിബോൾ കളിക്കാരനും കൂടിയായിരുന്നു. എൻ്റെ കോളേജ് ജീവിതകാലത്ത് പാലാ സെന്റ് തോമസിന് വേണ്ടി ഇറങ്ങിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ആ നിലയിലുള്ള ഓർമ്മകൾ വെച്ച് രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ചതാണ്. ആ ആറടി ആറടി പൊക്കമുള്ള പിള്ളേരെ അങ്ങോട്ട് സെലക്ട് ചെയ്ത് കൊടുത്താൽ പഠിപ്പിച്ച് അവരുടെ ഭക്ഷണവും അവരുടെ പഠനവും എല്ലാം സൗജന്യമായി ചെയ്യുകയാണ്. ആ അക്കാദമി ഇത്രയും വർഷമായിട്ട് പ്രവർത്തിച്ചു പോലുമാണ് വോളിബോൾ അക്കാദമി ഇടുക്കിയിൽ. അങ്ങനെ എല്ലാ മേഖലയിലും ആൾക്കാർക്ക് സ്വീകാര്യമാകത്തക്ക നിലയിലുള്ള പ്രവർത്തികൾ അവരിലൂടെ ഇറങ്ങിച്ചെന്ന് അവനെ കണ്ടും കേട്ടും മനസ്സിലാക്കിയുമാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ചുമതല വഹിക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ കുറച്ച് സമയപരിമിതി ഉള്ളതുകൊണ്ട് എല്ലാ തലങ്ങളിലും എപ്പോഴും പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ചെല്ലുന്ന സമയം രാത്രിയോ പകലോ വ്യത്യസ്തമില്ലാതെ വിവാഹമാണെങ്കിലും മരണമാണെങ്കിലും കഴിയുന്നത്ര വീടുകളിൽ ഞാൻ തന്നെ പോകും. അത് ചെല്ലാതിരിക്കുമ്പോൾ വലിയ മാനസിക വിഷമമാണ്. എന്നാൽ പഴയതുപോലത്തെ ഓടിയെത്താൻ പറ്റാത്ത സമയത്തിന്റെ പരിമിതി എനിക്കുണ്ട്. എങ്കിലും അതെല്ലാം പോകണമെന്നുള്ള ആഗ്രഹവും കഴിയുന്നത്ര ആൾക്കാരെ വിളിക്കാനും ആ വ്യക്തിബന്ധത്തെ നല്ല സൂക്ഷ്മതയോടെ ഹൃദയത്തെ സൂക്ഷിക്കാനും ഒക്കെ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഭവമാണ് എൻ്റെ പൊതുജീവിതത്തിന്റെ ധന്യത. ഇടുക്കി എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നിനെ മാറ്റി നിർത്താൻ കഴിയാത്ത ആത്മബന്ധത്തിന്റെ ഉടയാളാണ്. വാക്കുകൊണ്ടും അർത്ഥം കൊണ്ടും പ്രവൃത്തി കൊണ്ടും കാൽ നൂറ്റാണ്ട് ആ ജില്ലയുടെ പ്രവർത്തനത്തിന്റെ എല്ലാ മേഖലയിലും ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയുണ്ട്. കക്ഷിയോ രാഷ്ട്രീയോ ജാതിയോ മതമോ അല്ല, അതിനുപരിയാണ് വ്യക്തികൾ തമ്മിലുള്ള ബന്ധവും ആത്മാർത്ഥതയും തിരിച്ചറിയാൻ എനിക്ക് അവസരം കിട്ടിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഇടുക്കിയിലാണെങ്കിൽ ഇടുക്കിക്കാരാണ് എൻ്റെ ജീവിതത്തിന്റെ ബാക്കിയും. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊരു ആശങ്കയില്ല,
രണ്ട് മാസത്തോളം, മിക്കവാറും ഒരു മാസത്തോടെ കഴിയുമ്പം തെരഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ളൊരു ചിന്തയുണ്ടോ?
പൂർണ്ണമായിട്ടുമുണ്ട്. അതിന് ഉപോത്ബലമായ കാര്യങ്ങളാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. സാധാരണക്കാരുടെ മനസ്സിൽ നടക്കപ്പെടുന്ന ചർച്ചകൾ ഇതൊക്കെയാണ്. നമ്മൾ കാണുന്ന കേരള രാഷ്ട്രീയത്തിലെ എൻ്റെ ഒരു വിഷൻ, ഒരു അമ്പതോ അമ്പത്തഞ്ചോ ശതമാനം ആൾക്കാരായിരിക്കാം, അല്ല അറുപത് ശതമാനം ചിലപ്പോൾ ഉണ്ടായിരിക്കാം. രാഷ്ട്രീയപരമായ വികാരങ്ങളെയും വിചാരങ്ങളെയും കൃത്യതയോടുകൂടി പാലിക്കപ്പെടുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാർ. അതിനപ്പുറം വലിയൊരു സമൂഹമുണ്ട്. ആ സമൂഹം എന്ന് പറയപ്പെടുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരും അഭ്യസ്ത വിദ്യരും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ സമൂഹം. ആ സമൂഹത്തിന്റെ നേർക്കാഴ്ചയിൽ ഒരു പോരായിക എന്താന്ന് പറയുക.
ഒരു വീടിന് ആവശ്യമുള്ള, ഒരു സാധാരണക്കാരന് ആവശ്യമുള്ള, ഒരു കുടുംബത്തിന് ആവശ്യമുള്ള ഏത് തലങ്ങളിലാണ് ഒരു ഇടപെടൽ എത്താതെയുള്ളതെന്ന് പറയുക. അവിടെയാണല്ലോ ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടത്. ഞാൻ ആ മുമ്പേ കോവിഡിന്റെ കാര്യം പറഞ്ഞത് ചെറുതായി തോന്നിയല്ല. അന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ഭയന്നു പോയത് എന്താ? പുറത്തിറങ്ങരുത്, ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നു, വാഹനങ്ങൾ ഇറങ്ങുന്നില്ല, പച്ചക്കറിയും പഴവർഗ്ഗവും പോലും അന്യ സംസ്ഥാനത്ത് നിന്ന് വരാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ രൂപപ്പെട്ടു. അപ്പോൾ നമ്മുടെ എല്ലാ മനസ്സിൽ ആദ്യം രൂപപ്പെട്ടത് പട്ടിണി ഉണ്ടാകും. കാര്യം ക്വാറന്റൈനുകൾ തുടരുന്നു, വീട്ടിൽ രണ്ടോ മൂന്നോ പേരോ ഉണ്ടെങ്കിൽ പോലും പുറത്തിറങ്ങാൻ വരാത്ത സ്ഥിതി. പക്ഷെ കേരള പൊതുസമൂഹം കണ്ടത് എന്താ? ആ വീട്ടിൽ കോവിഡ് ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോയി ആ വീടിന്റെ ഗേറ്റിന്റെ വാക്ക് വെച്ചിട്ട് ഫോണിൽ വിളിച്ചു പറയും ഭക്ഷണം വെച്ചിട്ടുണ്ട് എടുത്തു കഴിക്കണം. അങ്ങനെ പരസ്പര സൗഹൃദത്തിലാണ് നമ്മൾ കൊണ്ടുപോയത്. അവിടെ ഒന്നും വിഭാഗീയതയും ജാതിയും മതവും വർഗവും ഒന്നും ഉണ്ടായില്ല. ആ കൺസെപ്റ്റിൽ നിന്ന് കെട്ടിപ്പിടുത്ത് വന്നപ്പോഴാണ് ക്വാറന്റൈൻ എന്നതിനേക്കാൾ ഉപരിയായി ലോക്ക്ഡൗൺ വന്നത്. ആ പട്ടിണിയാകുന്നു കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഞാൻ ഓർക്കുന്നുണ്ട്, ഭയപ്പെടരുത്, നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് കൂടെയുണ്ട്. സാ നമ്മുടെ സാധാരണക്കാർ രാഷ്ട്രീയ പ്രവർത്തകര്, പൊതുപ്രവർത്തകര്, ജനപ്രതിനിധികള്, പോലീസ് വിഭാഗമൊക്കെ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം, നമുക്കതേ ആവശ്യമുള്ളൂ. ഒരൊറ്റ വീട്ടിൽ പോലും A P L B P L വ്യത്യാസമില്ലാതെ കൃത്യതയോടുകൂടി ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന ഭക്ഷ്യ കിറ്റ് മാസങ്ങളോളം കൊടുത്തു. ഒരു മാസം എത്ര കോടി ചെലവ് വരുമെന്ന് പ്രതീക്ഷിച്ചല്ല, അത് കേരളത്തിൽ കണ്ട സമാനതകളില്ലാത്ത വലിയൊരു നേട്ടമായിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് ഞാൻ ഈ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു കുടിലിൽ നിന്നൊരു ചേച്ചി കൊണ്ട് പറയാ, ഒരു സാധാരണ കുടിലിൽ, മോനെ അരി കണ്ടോ എത്രയാ മിച്ചമിരിക്കുന്നത്? ആ വീട്ടിൽ മുൻകാലങ്ങളിലൊന്നും അങ്ങനെ ഒരു അരി മിച്ചം വന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. അന്തിക്ക് പണി കഴിഞ്ഞ് വരുമ്പം രണ്ട് കിലോ അരിയും അര കിലോ അരിയും മേടിച്ച് വീട്ടിൽ പോയി അന്നന്ന് ഭക്ഷണം വേവിച്ച് കഴിച്ച കുടുംബങ്ങളുണ്ടായിരുന്നു കേരളത്തില്. അവരുടെ മക്കളെ പട്ടിണിപ്പാവങ്ങളായി ഗതിയില്ലാതെ നിൽക്കുമോ എന്ന് വിചാരിക്കുന്ന സമയത്ത് കിട്ടിയൊരു സമ്മാനം നന്ദി പ്രകാശിപ്പിച്ചൊരു ജനത കേരള ജനത. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതെങ്കിൽ സമാനതകളില്ലാത്ത ക്ഷേമ പെൻഷനുകളും അത് കൊടുക്കൂന്നല്ല, അത് കൊടുത്ത് തീർത്ത് സംതൃപ്തിയാകുന്ന ഒരു ജനത്തിന്റെ മുമ്പിലേക്ക് ഒരു തെരഞ്ഞെടുപ്പിന് ചെല്ലുമ്പോൾ ജനം എന്തിനു വെറുക്കണം? ജനങ്ങൾക്ക് ഇതുവല്ലതാണ് പ്രശ്നം. ഇവിടെ നടക്കുന്ന ചർച്ചകളും പ്രശ്നങ്ങളും വിഷയങ്ങളും ആസ്വദിക്കുന്നൊരു വിഭാഗം കാണും. അതൊക്കെ വളരെ നെഗ്ലക്ട് ചെയ്ത വിഭാഗം മാത്രമേ ഉള്ളൂ. നേരിട്ട് അനുഭവവേദ്യമാകുന്നൊരു കാര്യം, വിശപ്പിന് പരിഹാരം സ്വാഭാവികമായും ഒരു പ്രസംഗം കേട്ടാൽ തീരില്ലല്ലോ. വയറ് അന്നം കിട്ടണമല്ലോ. അന്നം കിട്ടി നിൽക്കുന്ന ഒരു വിഭാഗത്തിന് അതൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവൻ്റെ എല്ലാ തല മേഖലയിലും സർവ്വതല സ്പർശിയായ മാറ്റങ്ങൾ നേരിക്കണ്ട് അനുഭവിച്ച ഒരു ജനത്തിന് മുമ്പിലാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അധിക വാഗ്ദാനങ്ങളല്ല, ചെയ്ത വാഗ്ദാനങ്ങൾ പാലിച്ചും അതിലേറെയും ചെയ്തു കൊടുത്തതിന് ശേഷം കൃത്യമായി ജനങ്ങൾ മുമ്പിലേക്ക് ഒരു തെരഞ്ഞെടുപ്പിന് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു തരത്തിലും സംശയത്തിന്റെ ഇട ഞാൻ കാണുന്നില്ല.
ഈ തിരക്കിനിടയിലും നമ്മളോടൊപ്പം വർത്തമാനത്തിൽ പങ്കുചേരാൻ, നമ്മളോടൊപ്പം സംസാരിക്കാൻ അതിന് സന്മനസ് കാണിച്ച ആ, ബഹുമാനപ്പെട്ട നമ്മുടെ സ്വന്തം ജല വിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് എല്ലാവിധ നന്മയും നന്ദിയും രേഖപ്പെടുത്തുന്നു.
Thank you so much.